സൗദിയിൽ തൊഴിൽ വിസ സ്റ്റാമ്പിങ്ങിനായി ഭൂരിഭാഗം പ്രൊഫഷനുകൾക്കും പരീക്ഷ നിർബന്ധമാക്കി. ലേബർ, ലോഡിംഗ്, അൺലോഡിംഗ് തുടങ്ങിയ വിസകൾക്കും പുതിയതായി നിയമം ബാധകമാകും. ഈ വിസയ്ക്ക് കേരളത്തിലുള്ളവരും പരീക്ഷയ്ക്കായി ഇനി ചെന്നൈയിലേക്ക് പോകേണ്ടി വരും. വിരലിലെണ്ണാവുന്ന പ്രൊഫഷനുകൾക്ക് മാത്രമാണ് നിലവിൽ പരീക്ഷ ഇല്ലാത്തത്. തൊഴിൽ മേഖലയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് സൗദി മന്ത്രാലയത്തിന്റെ ഈ നീക്കം. നിലവിൽ വിവിധ പ്രൊഫഷണലുകൾക്കായി കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളും ട്രെയിനിംഗ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ, പ്ലംബർ, വെൽഡർ തുടങ്ങിയ ജോലികൾക്കുള്ള പരീക്ഷാ കേന്ദ്രങ്ങളായിരുന്നു നേരത്തെ കേരളത്തിലുണ്ടായിരുന്നത്. നിലവിൽ കൺസ്ട്രക്ഷൻ, വർക്ക്ഷോപ്പ്, ഫുഡ് ഡെലിവറി, തട്ടാൻ, ഷെഫ്, പൈപ്പ് ഇൻസ്റ്റാളർ തുടങ്ങി ഇരുപത്തിരണ്ട് പ്രൊഫഷനുകൾക്ക് കേരളത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഏതാനും പ്രൊഫഷണലുകൾക്ക് ദുബായ്, ഡൽഹി, കൊൽക്കത്ത തുടങ്ങിയ നഗരത്തിലും സെന്ററുകളുണ്ട്. ഏജൻസികൾ വഴിയാണ് നിലവിൽ പരീക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നത്. പരീക്ഷ വിജയിച്ചതിന് ശേഷം വി എഫ് എസ് വഴി ബയോമെട്രിക് പൂർത്തിയാക്കി വിസ സ്റ്റാമ്പ് ചെയ്യാം. വിജയിച്ചവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റുകളും ലഭ്യമാകും.